Hello, hi, it's me your cinema Chettan. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത് കാലഘട്ടങ്ങളിൽ മമ്മൂക്ക മമ്മൂട്ടി അഭിനയിച്ച ഒരു നാല് ത്രില്ലർ മൂവീസിന്റെ വിശേഷങ്ങളാണ്. ഒരുപാട് പേര് കണ്ട ചിത്രങ്ങൾ തന്നെയായിരിക്കാം, എന്നിരുന്നാൽ പോലും ഒരുപാട് യൂട്യൂബേഴ്സ് ഒന്നും പരിചയപ്പെടുത്തിയിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു നാല് സിനിമകളാണ് ഞാൻ ഈ പറയാൻ പോകുന്ന നാല് സിനിമകളുടെയും ഡൗൺലോഡ് ലിങ്കിൽ എന്റെ ടെലഗ്രാം ചാനൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് അവിടെ പോയി ഡൗൺലോഡ് ചെയ്ത് കാണാവുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായി കാണുന്ന ഒരാളാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ മൂവീസ് എങ്ങനെയുണ്ടെന്നുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ ഏതൊക്കെയാണ് ആ നാല് ചിത്രങ്ങൾ നോക്കാം. Let's go. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ജോഷിയുടെ സംവിധാനത്തിൽ ഒരു മിസ്റ്ററി ത്രില്ലറായി പുറത്തിറങ്ങിയ ഒരു ചിത്രമാണ് ആയിരം കണ്ണുകൾ. ആയിരം കണ്ണുകൾ എന്ന ഈ ഒരു ചിത്രത്തിന്റെ കഥയുടെ പ്ലോട്ട് എടുത്ത് നോക്കിയാൽ ഇതിൽ ശോഭന ചെയ്ത കഥാപാത്രം ചില സ്വപ്നങ്ങൾ കാണുകയാണ്. അതായത് ചില കൊലപാതകങ്ങളൊക്കെ ഇവൾ സ്വപ്നം കാണുകയാണ്.
ചേച്ചി, ഞാനൊരു സ്വപ്നം കണ്ടു. എന്ത് സ്വപ്നം?
സൂസിയെ ആരോ എന്തോ ചെയ്തെന്നോ എന്തോ ഉപദ്രവിച്ചെന്നോ.
അങ്ങനെ ആ സ്വപ്നത്തിൽ നടക്കുന്ന എല്ലാ കൊലപാതകങ്ങളും യാഥാർത്ഥ്യമാവുകയാണ്. ചില കൊലകളൊക്കെ നടക്കുകയാണ്. അങ്ങനെ തുടർന്ന് സൈക്കാട്രിസ്റ്റായ മമ്മൂട്ടി ചെയ്ത കഥാപാത്രത്തിന്റെ തുടർന്നുള്ള അന്വേഷണങ്ങളാണ് ഈ ഒരു ചിത്രത്തിന്റെ കഥയുടെ പ്ലോട്ട് എന്ന് പറയാം. ഗംഭീരമായ ആ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങിയ ഒരു ചിത്രം എന്ന ഒരു രീതിയിൽ ഗംഭീരമായി ത്രില്ലടിച്ച് കണ്ടിരിക്കാൻ തന്നെ കഴിയുന്ന ഒരു ചിത്രമാണ് ആയിരം കണ്ണുകൾ എന്ന ഈ ഒരു സിനിമ. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ടെലഗ്രാം ചാനൽ പോയി ഡൗൺലോഡ് ചെയ്ത് കാണാവുന്നതാണ്. അപ്പോൾ ലിസ്റ്റിൽ രണ്ടാമത്തെ ചിത്രമേ നോക്കാം.
രണ്ട് സ്വപ്നങ്ങൾ കാണുന്നു. തൊട്ടടുത്ത ദിവസങ്ങളിൽ സ്വപ്നത്തിൽ കണ്ടതുപോലെ സംഭവിക്കുന്നു. മൂന്നാമത് അത്തരത്തിൽ സ്വപ്നം കണ്ടാൽ നമ്മളാണെങ്കിൽ ചിലപ്പോൾ ഭയന്നു പോകും.
സാറത് ഭയമല്ല, ഒരുമാതിരി ഹിസ്റ്റീരിയ പോലെ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ജോഷിയുടെ എന്ന സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഒരു ത്രില്ലർ മൂവിയാണ് തന്ത്രം. തന്ത്രം എന്ന ഈ ഒരു ചിത്രത്തിന്റെ കഥയുടെ പ്ലോട്ട് എടുത്ത് നോക്കിയാൽ ജെയിംസ് എന്ന ഒരു ബിസിനസ്സുകാരന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ സ്വത്ത് വകകളെ ചൊല്ലി അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും നേരിടേണ്ടി വരുന്ന ഒരുപാട് ഒരുപാട് സംഭവങ്ങളാണ് ഈ ഒരു ചിത്രത്തിൽ പറയുന്നത്.
സൂസന്നയുടെ മരിച്ചുപോയ ഭർത്താവിന്റെ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ ഈ സാധു വിധവയ്ക്ക് വാങ്ങിക്കൊടുക്കണം എന്ന് ഞാൻ കോടതിയോട് അഭ്യർത്ഥിക്കില്ല.
തുടർന്ന് ആ ഒരു കേസ് ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ മമ്മൂട്ടി ചെയ്ത ജോർജ് എന്ന വക്കീൽ വരികയാണ്. അങ്ങനെ തുടർന്ന് നടക്കുന്ന ഗംഭീരമായ സംഭവങ്ങൾ തന്നെയാണ് തന്ത്രം എന്ന ഈ ഒരു ചിത്രത്തിന്റെ കഥയുടെ പ്ലോട്ട്.
ജെയിംസിന്റേത് ഒരു അപകട മരണമായിരുന്നില്ല, അതൊരു കൊലപാതകമായിരുന്നു.
കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഇപ്പൊ തന്നെ ടെലഗ്രാം ചാനൽ പോയി ഡൗൺലോഡ് ചെയ്ത് കാണാവുന്നതാണ്. അപ്പോൾ ലിസ്റ്റിൽ മൂന്നാമത്തെ ചിത്രമേ നോക്കാം.
അടി കൊണ്ടൊരു ശീലമായി, ഇത് ഇത്രയേ ഉള്ളൂ എന്ന് തോന്നി തുടങ്ങി. ഇനിയിപ്പോ കൊടുത്തൂടെ ശീലിച്ചാൽ വേറെ എന്തെങ്കിലും തൊഴിലാണേലും ഇറങ്ങാമല്ലോ. I mean വല്ല ചട്ടം പിത്തറോ വല്ലതും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ജി എസ് വിജയന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഒരു മിസ്റ്ററി ത്രില്ലറാണ് ചരിത്രം. ചരിത്രം എന്ന ഈ ഒരു ചിത്രത്തിന്റെ കഥയുടെ പ്ലോട്ട് എടുത്ത് നോക്കിയാൽ മമ്മൂട്ടിയുടെ അനുജനായ റഹ്മാൻ ചെയ്ത രാജു എന്ന കഥാപാത്രം പെട്ടെന്നൊരു ആക്സിഡന്റിൽ കൊല്ലപ്പെടുകയാണ്.
ഓ, ഇന്ന് രാജുവിന്റെ ബർത്ത്ഡേ ആണ്.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഈ കൊല്ലപ്പെട്ട രാജു മമ്മൂട്ടിയുടെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വരികയാണ്.
മരിച്ചെങ്കിലല്ലേ ഫോട്ടോയിൽ മാലയിടേണ്ട ആവശ്യമുള്ളൂ.
അങ്ങനെ എന്താണ് സംഭവം എന്ന് പിടികിട്ടാതെ മമ്മൂട്ടി വളരെയധികം പരിഭ്രാന്തിയാവുകയാണ്. പക്ഷേ ഇതെന്റെ അനുജനല്ല എന്നുള്ള കാര്യം മമ്മൂട്ടി ഉറച്ചു തന്നെ വിശ്വസിക്കുന്നു. പിന്നെ അത് തെളിയിക്കാനുള്ള ഒരുപാട് സംഭവങ്ങളാണ് ഈ ഒരു ചിത്രത്തിന്റെ കഥയുടെ പ്ലോട്ട് എന്ന് പറയാം. ഗംഭീരമായി തന്നെ ത്രില്ലടിച്ച് കണ്ടിരിക്കാൻ പറ്റിയ ഒരു ചിത്രമാണ് ചരിത്രം എന്ന ഈ ഒരു ചിത്രം. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ടെലഗ്രാം ചാനലിൽ പോയി ഡൗൺലോഡ് ചെയ്ത് കാണാവുന്നതാണ്. അപ്പോൾ ലിസ്റ്റിൽ ലാസ്റ്റ് ആൻഡ് ഫൈനൽ നാലാമത്തെ ചിത്രം എന്ന്
ഞാൻ രാജു, രാജു മണവാളൻ. എന്താ ഇത്ര സംശയം?
നിനക്കെന്താ ഒരു ശബ്ദ വ്യത്യാസം?
അത് ആക്സിഡന്റ് കഴിഞ്ഞ് പിന്നെയാ ശബ്ദം മാറിയത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ വി കെ പവിത്രന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഒരു ത്രില്ലർ മൂവിയാണ് ഉത്തരം. ഉത്തരം എന്ന ഈ ഒരു ചിത്രത്തിന്റെ കഥയുടെ പ്ലോട്ട് എടുത്ത് നോക്കിയാൽ മമ്മൂട്ടി ചെയ്ത ബാലു എന്ന മാധ്യമ പ്രവർത്തകൻ തന്റെ സുഹൃത്തിന്റെ ഭാര്യയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ചില അന്വേഷണങ്ങൾ നടത്തുകയാണ്. ദുരൂഹത നിറഞ്ഞ ഒരു മരണം എന്നുള്ള രീതിയിൽ മമ്മൂട്ടി അത് അന്വേഷിക്കുകയാണ്. അങ്ങനെ ആ മാധ്യമ പ്രവർത്തകനായ മമ്മൂട്ടി അന്വേഷിച്ച് കണ്ടെത്തുന്ന ചില രഹസ്യങ്ങളാണ് ചിത്രത്തിന്റെ കഥയുടെ പ്ലോട്ട്. തീർച്ചയായും ഗംഭീരമായി തന്നെ ത്രില്ലടിച്ച് കണ്ടിരിക്കാൻ പറ്റിയ ഒരു ചിത്രമാണ് ഉത്തരം എന്ന ഈ ഒരു സിനിമ.
തനിക്ക് സമ്മതമല്ലേ?
Go ahead. എന്റെ ഫ്രണ്ട്സിനെയും ക്വസ്റ്റ്യൻ ചെയ്യാം. എന്റെ തെറ്റുകൾ കണ്ടെത്തണമെങ്കിൽ ചെയ്യണം.
കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും ടെലഗ്രാം ചാനൽ പോയി ഡൗൺലോഡ് ചെയ്ത് കാണാവുന്നതാണ്.
എല്ലാം സത്യമായിട്ട് എന്നോട് പറഞ്ഞാ പോലീസിനോട് മറുപടി പറയേണ്ടി വരില്ല.
അപ്പോൾ ഇതൊക്കെയാണ് എൺപത് കാലഘട്ടങ്ങളിൽ മമ്മൂക്ക അഭിനയിച്ച ത്രില്ലർ മൂവീസിന്റെ വിശേഷങ്ങൾ. നിങ്ങൾക്കറിയാവുന്ന മറ്റു ചിത്രങ്ങൾ ഉണ്ടെങ്കിൽ ഉറപ്പായും കമന്റ് ചെയ്ത് അറിയിക്കുക. ചാനൽ ആദ്യമായി കാണുന്ന ഒരാളാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു ഗംഭീരമായ എപ്പിസോഡുമായി കാണുന്നവരെ ബൈ ബൈ.